നമസ്കാരം. ഒരു നിമിഷം എന്നെ ശ്രദ്ധിക്കണേ. അപ്പനും അമ്മയും ഒരുമിച്ച് നിന്ന് തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പാക്കുകയും ചെയ്തില്ലെങ്കിൽ മക്കൾ നമ്മളിൽ ഒരാളെ വശത്താക്കി ചില സമയത്ത് അവരുടെ കാര്യം നേടും എന്നതിൽ യാതൊരു തർക്കം വേണ്ട. അമ്മ മകനോട് മകളോടൊരു കാര്യം പറയുമ്പോൾ അതിനെതിരെ പറയുന്ന പിതാവാണ് നിങ്ങളെങ്കിൽ ഓർക്കുക, അമ്മയുടെ വാക്കിന് എന്ത് വിലയാണ് ഉള്ളത്. ചില അപ്പന്മാരുണ്ട്, മക്കളുടെ മുമ്പിൽ വെച്ച് അമ്മയെ വഴക്ക് പറയുന്നതും തിരുത്തുകയുമൊക്കെ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ വലിയ ഹീറോയിസത്തിന്റെ ഭാഗമായി അമ്മ അങ്ങനെ പറയും, നീ ഒന്നും കേൾക്കണ്ട, നീ ചെയ്യുകയും വേണ്ട എന്നൊക്കെ പറയും. ചില സ്ഥലങ്ങളിലൊക്കെ മക്കളുടെ മുമ്പിലിട്ട് പിതാവിനെ കളിയാക്കുന്ന, ഇയാൾ ഒരു കഴകത്തില്ലാത്തവനാണെന്നൊക്കെ പറയുന്ന ചില അമ്മമാരും ഉണ്ട് എന്നത് മറച്ചു വെക്കുന്നില്ല. ഈ രണ്ട് പ്രവൃത്തികളും നമുക്ക് ദോഷം ചെയ്യും. നമ്മുടെ കുട്ടികളുടെ നന്മയും വിജയവും ഉന്നതിയും ഒക്കെയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്നേ പറ്റൂ. ഒരുമിച്ച് തീരുമാനമെടുത്ത് അത് നടപ്പാക്കണം. മാതാപിതാക്കളുടെ വില മക്കളുടെ മുമ്പിൽ കുറച്ചു കാട്ടുന്ന പ്രവൃത്തിയോ വാക്കോ ഒന്നും ഉണ്ടായിക്കൂടാ. പകരമായി അവരുടെ അപ്പനെയും അമ്മയും ആദരിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന തരത്തിൽ ചില പ്രകടനങ്ങൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും അഭിനയിച്ച് കാണിക്കരുത്. സമ്പത്തില്ല എങ്കിൽ അതില്ല എന്നും ആവശ്യങ്ങളോടും സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടണമെന്നും ശാരീരിക അസ്വസ്ഥതയുള്ളപ്പോൾ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ചില ജോലികൾ സ്വയം ചെയ്ത് സ്വയം പര്യാപ്തരാകുവാനും നാം മക്കളെ പഠിപ്പിക്കണം. സ്നേഹപൂർവമായ നിർബന്ധ ബുദ്ധി കൊണ്ട് നാം നൽകുന്ന ചില ശാസനകൾ ഒരിക്കലും പാഴായി പോത്തില്ല. പലപ്പോഴും നമ്മൾ അറിയാതെയാണെങ്കിൽ പോലും പറഞ്ഞു പോകുന്ന ഒരു ചൊല്ലുണ്ട്, മക്കളെ ഓർത്ത് ഇങ്ങനെ പോകുന്നുവെന്ന് ചിലർ പറയാറുണ്ട്. അമ്മ മക്കളോട് പറ്റില്ല എന്ന് പറഞ്ഞാൽ അപ്പൻ കൂടെ നിൽക്കണം. അതൊരു പക്ഷേ അപ്പൻ ഇഷ്ടമില്ലാത്ത തീരുമാനമാണെങ്കിൽ പോലും മക്കളുടെ മുമ്പിൽ വെച്ച് അവരുടെ തെറ്റ് തിരുത്താൻ അമ്മയെ അനുവദിക്കണം. അതൊരിക്കലും ഒരു അനുവാദമല്ല, ഒരു അമ്മയുടെയോ അപ്പന്റെയോ ഒക്കെ കടമയാണ്, അവകാശമാണ്. ചൊല്ലും ചോറും കൊടുത്താണല്ലോ വളർത്തേണ്ടത്. കാലത്തിന്റെ ഒഴുക്കിൽ വിത്തിൽ നിന്നും വൃക്ഷം രൂപപ്പെടുന്നു. മഞ്ഞും മഴയും വെയിലുമൊക്കെ വളർച്ചാകാലത്തിന്റെ ഭാഗമാണെന്ന് ഓർക്കണം. അതിൽ കൂടി കിട്ടുന്ന അതിജീവനത്തിന്റെ കരുത്താണ് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ സമ്പാദ്യം. വിജയത്തെ ഒരിക്കലും തലയിൽ കയറ്റുവാനും പരാജയത്തെ മനസ്സിൽ കയറ്റുവാനും പഠിപ്പിക്കാതിരിക്കുക. ചെറിയ പ്രതിസന്ധിയിൽ തളർന്നു പോകുന്ന കുഞ്ഞുങ്ങളായി അവർ വളരാതിരിക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.